നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള പോര് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ആ പോര് ശക്തമാകുന്നതിനിടെ, അതായത് ഗവർണർക്കെതിരെ ഇവിടെ എസ് എഫ് ഐയും അതുപോലെ തന്നെ സർക്കാരൊക്കെ തന്നെ ഇവിടെ പ്രതിഷേധം നടത്തുന്നതിനിടെ ഇന്ന് ഒരു മറ്റൊരു വേദിക്കാണ് ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള തുറന്ന പോരിനാണ് ഭാരതാംബ വിവാദം വഴിവെച്ചത്. അവിടെ നിന്ന് തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. പിന്നാലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ ഗവർണറുടെ പരിപാടി ബഹിഷ്കരിക്കുകയുണ്ടായി. ഇതിന് രാജ്ഭവനിലെ എല്ലാ പരിപാടികൾക്കും ഭാരതാംബയുടെ ചിത്രവും പുഷ്പാർച്ചനയും ഉണ്ടാകുമെന്നായിരുന്നു ഗവർണറുടെ മറുപടി. പിന്നാലെ രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികൾ അല്ലെങ്കിൽ പോലും ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രം ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തും നൽകിയിരുന്നു. ഇപ്പോഴത്തെ രാജ്ഭവനിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ചടങ്ങ് ബഹിഷ്കരിച്ച മന്ത്രി വി ശിവൻകുട്ടിയും Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഇന്ന് ഒരേ വേദിയിൽ എത്തുകയാണ്. ആ പ്രശ്നത്തിന് ശേഷമാണ് ഇരുവരും ഇന്ന് ഒരേ വേദി പങ്കിടുന്നത്. First Aid Council of India എന്ന സംഘടനയുടെ പരിപാടിയിലാണ് ഇരുവരും പങ്കെടുക്കുന്നത്. കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലും പരിപാടിയിലുണ്ട്. ശിവൻകുട്ടി അധ്യക്ഷനായ പരിപാടിയിൽ ഗവർണർ ഉദ്ഘാടകനും വി സി മുഖ്യ അതിഥിയുമാണ്. രാവിലെ പതിനൊന്നിന് മസ്കറ്റ് ഹോട്ടലിലാണ് പരിപാടി. ഭാരതാംബ വിവാദത്തിന് ശേഷം മന്ത്രിയും ഗവർണറും ആദ്യമായാണ് ഒരു വേദി പങ്കിടുന്നത്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയുടെ വേദിയിൽ ഭാരതാംബ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ചാണ് ശിവൻകുട്ടി ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. രാജ്ഭവനിൽ ഔദ്യോഗിക ചടങ്ങിനെ രാഷ്ട്രീയ വേദിയാക്കിയതിലൂടെ ഗവർണർ നടത്തിയത് ഭരണഘടനാ ലംഘനമാണെന്നും കാവിക്കൊടിയേന്തിയ വനിതയാണോ ഭരണഘടനയാണോ വലുതെന്നും ശിവൻകുട്ടി ചോദിച്ചിരുന്നു. ഗവർണറുടെ അധികാരം എന്തൊക്കെയാണെന്ന് പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുമെന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ശിവൻകുട്ടിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് രാജ്ഭവനും പ്രതികരിച്ചത്. മന്ത്രിയുടേത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണെന്ന് കാട്ടി ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകളെ കലാപഭൂമിയാക്കാൻ ഗവർണർ ആസൂത്രിതമായി ശ്രമിക്കുകയാണെന്നും മന്ത്രി v sivankutty പറഞ്ഞിരുന്നു. ഓരോ സർവകലാശാലയിലും തങ്ങളുടെ ശിങ്കിടികളെ തിരുകി കയറ്റി സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. സർവകലാശാലകളുടെ സ്വയംഭരണാധികാരത്തെ ഹനിക്കുകയും അക്കാദമിക അന്തരീക്ഷം തകർക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെയും പരീക്ഷകളെയും പ്രതികൂലമായി ബാധിക്കും. സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഗൂഢ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളെ ബി ജെ പിയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. സർവകലാശാല നിയമങ്ങളെയും സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്യുന്നതുകൊണ്ട് ഗവർണർ നടത്തുന്ന ഇടപെടലുകൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമാധാനം നിലനിർത്തുന്നതിനും സർവകലാശാലകളുടെ സുഗമമായ പ്രവർത്തനത്തിനും സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് v sivankutty അടക്കം വ്യക്തമാക്കിയത്.
ഗവർണറുടെ കൂലിത്തല്ലുകാരനെ പോലെയാണ് വൈസ് ചാൻസലർ പ്രവർത്തിക്കുന്നതെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള ഒരു ചട്ടമ്പിത്തരവും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്നും ഇത് കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. ഗവർണറോട് രജിസ്ട്രാർ അനാദരവ് കാണിച്ചു എന്നാണ് ആരോപണം. യഥാർത്ഥത്തിൽ ഗവർണർ സർവകലാശാല ചടങ്ങുകൾ ചട്ടങ്ങളോട് അനാദരവ് കാണിക്കുകയാണ് ഉണ്ടായത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ സ്ഥിരം നിയമലംഘകനാകുന്നുവെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ തെറ്റു പറയാനാവില്ല. ചട്ടലംഘനം നടത്തിയതിനാൽ പരിപാടി റദ്ദാക്കിയെന്നറിഞ്ഞിട്ടും പരിപാടിയിൽ പങ്കെടുത്ത ഗവർണർ ഗുരുതര ചട്ടലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇന്ത്യയിൽ ബി ജെ പി വിരുദ്ധ സർക്കാരുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ദേശീയ നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. ഗവർണർമാർ സംസ്ഥാന ഭരണത്തെ വെല്ലുവിളിക്കുകയും അട്ടിമറിക്കുകയും അവരുടെ പാരലൽ ഭരണ സംവിധാനം കൊണ്ടുവരികയും ചെയ്യുന്നത് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുണ്ട്. മന്ത്രിസഭ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കുന്ന അധികാരം മാത്രമേ ഗവർണർക്കുള്ളൂ, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. നിലവിലെ ഗവർണർ പ്ലാൻ ചെയ്ത് ടൈം ടേബിൾ ഇട്ട് പോവുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ച് പ്രചാരണത്തിന് വേണ്ടിയായിരുന്നു. കേരളം പിടിച്ചെടുക്കാമെന്ന മട്ടിലാണ് നിലവിലെ ഗവർണർ ഇറങ്ങിയിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. എപ്പോഴും കേരളം ഇതിനെ പ്രതിരോധിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഫലമായാണ് ആകെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു. അനുദിനം വഷളായി വരുന്ന ഗവർണറുമായുള്ള പോരിലേക്ക് കൂടുതൽ എണ്ണ കോരിയൊഴിക്കുകയായിരുന്നു സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തതാണ് മുൻ ഗവർണറുമായി ഏറ്റുമുട്ടൽ വഴിയൊരുക്കുന്നത്. വൈദേശിക പ്രത്യയശാസ്ത്രത്തിന്റെ വർഗശത്രു നിലപാടുകാരാണ് ഭരണത്തിലെന്നും അതിന്റെ കെടുതിയാണ് ക്യാമ്പസിൽ മുതൽ കണ്ണൂരിലെ ചരിത്ര കോൺഗ്രസിൽ വരെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമെന്നുകൂടി വ്യാഖ്യാനിച്ച് വിവാദത്തെ അന്നത്തെ ഗവർണർ തീർത്തും രാഷ്ട്രീയവൽക്കരിച്ചു. ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ അടിയന്തരാവസ്ഥയുടെ അൻപത് ആണ്ടുകൾ എന്ന പരിപാടിയിലാണ് ഭാരതാംബ ചിത്രം വെച്ചത്. ചിത്രം സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്നാണ് രജിസ്ട്രാർ നിലപാടെടുത്തത്. ഭാരതാംബയുടെ ചിത്രം ഒരു കാരണവശാലും എടുത്തു മാറ്റാൻ അത് അനുവദിക്കില്ലെന്ന നിലപാടിലായിരുന്നു ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ അംഗങ്ങൾ. ദിവസങ്ങൾക്ക് മുമ്പേ അറുപതിനായിരം രൂപ അടച്ചിട്ടാണ് പരിപാടി നടത്താൻ ഹാൾ ബുക്ക് ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ പരിപാടിയിൽ ആരുടെ ചിത്രം വെക്കണമെന്ന് തീരുമാനിക്കുന്നത് സംഘാടകരാണ് ശ്രീ പത്മനാഭ സേവാ സമിതി അംഗങ്ങൾ വ്യക്തമാക്കി. അതിനിടെ ഗവർണർക്കെതിരെ കാര്യവട്ടം ക്യാമ്പസിലും എസ് എഫ് ഐ ബാനർ കെട്ടി. ഭാരതാംബ ചിത്രവിവാദത്തിൽ വഴങ്ങില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഭാരതാംബ വിവാദത്തിൽ സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ ആരുടെയും ആദർശത്തെ എതിർക്കുന്നില്ല, തനിക്ക് തന്റേതായ വിശ്വാസങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. S F I K S U പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഗവർണറുടെ പ്രസ്താവന.
ഗവർണറെ പരിപാടി നടക്കുന്ന ഹാളിൽ പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് ജനാധിപത്യമാണോ എന്നും Governor ചോദിച്ചു. നാം ശരിക്കും ജനാധിപത്യ കാലത്താണോ അതോ ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ കാലത്താണോ ജീവിക്കുന്നത്? നമുക്ക് സഹിഷ്ണുതയില്ലേ? നാം സഹിഷ്ണുത പാലിച്ചേ മതിയാകൂ, Governor പറഞ്ഞു. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രത്തിനെതിരെ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലെ പരിപാടിക്ക് ശേഷം ഗവർണറെ മറ്റൊരു വഴിയിലൂടെയായിരുന്നു അന്ന് പോലീസ് പുറത്തെത്തിച്ചത്. ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയുടെ വേദിയിലായിരുന്നു കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചത്. ഇത് S F I K S U പ്രതിഷേധത്തിനും വഴിവെച്ചിരുന്നു. Governor ഉദ്ഘാടകനായ പരിപാടി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ സംഘർഷം രൂപം കൊണ്ടു. ഇതിന് പിന്നാലെ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യൂണിവേഴ്സിറ്റിയിലെത്തിയ ആർ എസ് എസ് പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിനിടെ പരിപാടി റദ്ദാക്കിയ കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ പ്രഖ്യാപിച്ചെങ്കിലും Governor സ്ഥലത്തെത്തി പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അതേസമയം രാജ്ഭവനിലെ പരിപാടിയിൽ നിന്ന് പ്രതിഷേധിച്ചിറങ്ങിപ്പോയ മന്ത്രി വി ശിവൻകുട്ടിയുടെ നടപടിയിൽ അസന്തുഷ്ടി രേഖപ്പെടുത്തി മുഖ്യമന്ത്രി ഗവർണർക്കും കത്ത് നൽകിയിരുന്നു. പ്രോട്ടോകോൾ ലംഘനമാണ് കാട്ടിയതെന്നും അക്കാര്യം പരിശോധിക്കണമെന്നും ആവശ്യപ്പെടും. എന്നാൽ മന്ത്രിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം കത്തിൽ ഉണ്ടാകുമെന്ന സൂചനയില്ല. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പരിപാടിയുടെ ഭാഗമായി കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിച്ചതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയാണ് മന്ത്രി ഇറങ്ങിപ്പോയത്. രാജ്ഭവനിലെ പരിപാടിക്ക് മന്ത്രി എത്തിയത് വൈകിയാണ്. Governor കൂടി പങ്കെടുത്ത പരിപാടി പൂർത്തിയാകും മുമ്പ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇത് രണ്ട് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണെന്ന് രാജ്ഭവന് കിട്ടിയ നിയമോപദേശം. ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചതിനെതിരെ മന്ത്രിയുടെ പ്രസംഗം എഴുതി തയ്യാറാക്കുകയായിരുന്നു. പ്രതിഷേധത്തിന് തയ്യാറായി വന്നതിന്റെ തെളിവായി ഇതിനെ രാജ്ഭവൻ കാണുന്നു. മന്ത്രിക്കായി ചെയ്തികൾ ധിക്കാരമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള കത്താണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനിടെ കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലും ഗവർണർക്കെതിരെ എസ് എഫ് ഐ ബാനർ ഉയർത്തി. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലും നേരത്തെ ഗവർണർക്കെതിരെ ബാനറുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല വി സി ബാനർ നീക്കം ചെയ്യാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു.